പോരിലേക്ക് വീണ്ടും തീക്ഷ്ണമായ ഒരു പടയോട്ടത്തിന് കളമൊരുങ്ങുന്നു. യുവ അടിമാലി ഇടുക്കി, ലിസാർഡ് മീസൻപടി കോട്ടയം അടുത്ത മത്സരത്തിനായി എത്തിച്ചേരുക. യുവ ഫ്രണ്ട്സ് അടിമാലി ഇടുക്കി, ലിസാർഡ് മീസൻപടി കോട്ടയം ടീമുകൾ അടുത്ത പോരാട്ടത്തിനായി എത്തിച്ചേരുക. കനക പോരാട്ടത്തിന്റെ നടുത്തളത്തിൽ കളം വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത പടക്കുറുപ്പന്മാരായി പടനയിച്ച് കയറി പോകാൻ അനശ്വര പ്രണയത്തിന്റെ കഥ പറഞ്ഞ ഇലവഴിഞ്ഞിപ്പുഴയുടെ തീരത്ത് നിന്ന് കാഞ്ചനമാലയും മൊയ്തീനും എഴുതി ചേർത്ത പ്രണയവർണ്ണങ്ങളെ കമ്പക്കയറിനെ പ്രണയിക്കുന്നവരാക്കി മാറ്റി ഈ കളിക്കളത്തിലേക്ക് നടന്നു കയറി കാപ്പാടും കല്ലായിയും മാനാഞ്ചിറ മൈതാനിയും മിഠായി തെരുവും കടന്ന് കോഴിക്കോടിന്റെ ഊഷരഭൂമിയിൽ നിന്ന് കയ്യിലേന്തിപ്പിടിച്ച പടവാളുകളുമായി പടക്കിറങ്ങിയ പടനായകന്മാരെ പോലെ അതേ കുഞ്ഞാലിയുടെ നാട്ടിൽ നിന്നൊരു കുതിപ്പിന് കളമൊരുക്കി കടന്നു വന്ന കളിക്കൂട്ടുകാർ G K S K C C Karimkunnam യൂണിറ്റിന്റെ പടക്കുറുപ്പന്മാർ ഈ പടക്കളത്തിന് സമ്മാനിക്കുന്ന പടയാളികളെന്നാൽ മറുപുറത്ത് പെറ്റമ്മയെയും പിറന്ന നാടിനെയും വെള്ളപ്പട്ടാളങ്ങൾ കൊറ്റിക്കൊടുത്ത ചേക്കുട്ടി പോലീസുമാരുടെ തലയറുത്ത് നാട്ടിയ നാട്ടിൽ നിന്ന് ഖിലാഫത്ത് രാജാവ് വാരിയംകുന്നിന്റെ പിന്മുറക്കാരായി പടനയിക്കാൻ ഈ പടക്കളത്തിലേക്ക് വിരുന്നു വന്ന പടയാളി കൂട്ടങ്ങൾക്ക് പേര് വന്ദന കടുംങ്ങാപുരം മലപ്പുറം. ബൈജു കൈമാലിൽ യു കെയുടെ കയ്യും പിടിച്ച് കളിക്കളത്തിലേക്ക് എത്തിച്ചേർന്ന vadamvali യുടെ ഇടിവെട്ട് പോരാട്ടങ്ങൾക്ക് നടുത്തളം സമ്മാനിക്കുന്ന പടയാളികൾ. കൈയടിച്ച കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ ലഹരിയിൽ മറ്റൊരു പോരാട്ടത്തിന് തീച്ചൂള സമ്മാനിക്കുന്ന കളിക്കൂട്ടുകാർ.
ആവേശത്തിന്റെ നടുത്തളത്തിലേക്ക് പോരാട്ടത്തിന്റെ വർദ്ധിത വീര്യത്തെ ചേർത്ത് പിടിച്ച് കനക പോരാട്ടത്തിന്റെ മണ്ണുറപ്പിച്ച് കടന്നു പോകുവാനുള്ള കാലാൾപ്പടകളായി മലപ്പുറം കോഴിക്കോട് ജില്ലകൾ തമ്മിലുള്ള പടയോട്ടത്തിൽ ആരുണ്ടാകും പടക്കളത്തിന്റെ പ്രീ ക്വാർട്ടറിലേക്കെന്ന ചോദ്യത്തിന് ഉത്തരം എഴുതി തന്നെ പടക്കളത്തിലേക്ക് നീലപ്പട സാമൂതിരിയുടെ കച്ചമുറുക്കി കലിപ്പടങ്ങാത്ത കളിമാവേലിയിലേക്ക് കടന്നെത്തിയ കളിക്കൂട്ടുകാരുടെ പടക്കോപ്പുകളുമായി പടയാളികൾ ആവേശത്തിന്റെ തീരങ്ങളിലേക്ക് ചുവടുറപ്പിക്കുന്നുവെങ്കിൽ മറുപുറത്ത് വാരിയംകുന്നന്റെ പടയാളി കൂട്ടങ്ങൾ ആവേശത്തിന്റെ തീരങ്ങളിലേക്ക് തിരമാല തൊട്ടെടുക്കുവാനുള്ള പോരാളികൾ. അവസാന പത്തടി ഉത്തരമെഴുതുവാൻ ഗോതമ്പ് റോഡിന്റെ കളിക്കൂട്ടുകാർ G K S gothambu road കോഴിക്കോടിന്റെ പടക്കുറുപ്പന്മാർ ആവേശത്തിന്റെ തീരങ്ങളിൽ അവസാന പത്തടിയും താണ്ടി അടുത്ത റൗണ്ടിലേക്ക് എത്തിച്ചേരും.
ടീം.